ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ഇടവേളകൾക്ക് ശേഷം വീണ്ടും കുക്കിങ്ങിലോട്ട് ഇറങ്ങിയിട്ടു. അപ്പോൾ ഒരുപാട് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് പുഡിങ് ആയിരുന്നു. അപ്പോൾ പുഡിങ്ങിന് രണ്ട് സാധനം കൂടെ കിട്ടാനുണ്ട്. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം അത് ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കണത് എന്താണെന്ന് വെച്ചാൽ ബ്രൗണിയാണ് കേട്ടോ. അതായത് സാധാ മോഡലിനേക്കാളും കുറച്ചുകൂടി ഒരു ഇവിടെ നമ്മളെ വീട്ടിൽ നമുക്കില്ല കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ എന്തായാലും അതിന്റെ റെസിപ്പിയിലോട്ട് പോകാം. ഇതാ രണ്ട് മുട്ടയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് വാനില എസൻസ് ആണ്. അപ്പോൾ അത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തോ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ പൊടിച്ചിട്ടതാണ് കേട്ടോ. നമ്മൾ ഈ വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലോണം ഇങ്ങനെ ആക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 1.5 കപ്പാണ് കേട്ടോ ഷുഗർ വേണ്ടത്. അപ്പോൾ ഈ ഒരു മെഷറിങ് കപ്പ് ഇതാ ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. പല അളവുകളിലുള്ളതുകൊണ്ട് നമുക്ക് 1.5 കപ്പാണ് വേണ്ടത്. ആ 1.5 കപ്പ് പഞ്ചസാര നമുക്ക് നല്ലോണം പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാര നല്ലോണം പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാക്കി വെച്ചാൽ ഇതിങ്ങനെ കുറച്ച് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഫുള്ള് നമ്മളിതിലേക്ക് ഇട്ടിട്ടോ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഷുഗറൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ച് ഞാൻ ഇതിന് ശേഷം നമുക്ക് ഇതാ ചോക്ലേറ്റ് ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കുറച്ച് ബട്ടറൊക്കെ ഇട്ടിട്ട് കുറച്ച് ചോക്ലേറ്റ് എടുത്ത് മെൽറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇനി വേണ്ടത് നമുക്ക് 1 കപ്പ് മൈദയാണ് കേട്ടോ വേണ്ടത്. 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അത് അരിച്ചിട്ട് വേണം കേട്ടോ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതാ മൈദ കുറച്ചീച്ച കുറച്ചീച്ച അരച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നമ്മൾ ബട്ടർ പേപ്പർ ഉണ്ടാക്കട്ടോ. ബട്ടർ പേപ്പർ കിട്ടിയില്ല. അപ്പം ഞാനിതാ ഒരു പേപ്പർ എടുത്തിട്ട് അതിലിങ്ങനെ ഓയിൽ ഇങ്ങനെ നമുക്ക് ബ്രഷ് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇതാ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്തപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പരിവായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പേപ്പറിൽ ഫുൾ ഓയിലാക്കിയിട്ട് ഒന്ന് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പാത്രത്തിലായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു പേപ്പർ കൂടിയും റെഡിയാക്കാണ്ട്. അപ്പോൾ ഇതതിൽ കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ബദാം എടുത്താണ്, കുറച്ച് ചോക്ലേറ്റ് ഉണ്ട്, കുറച്ച് കടലയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്ത അങ്ങനെയൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ എന്റെ കയ്യിൽ ഉള്ളത് എടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ബദാമും ചോക്ലേറ്റൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതിലേക്ക് നമ്മൾ ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഇതാ ഇത് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ബട്ടർ പേപ്പർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കുന്ന ഈ പാത്രത്തിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഇതാ അതിലേക്ക് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓവനിൽ വെക്കാം.
ഫൈനലി നമ്മളെ ബ്രൗണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓവനിലൊരു 40 മിനിറ്റാണ് വെച്ചത്. അങ്ങനെ ഇതാ ബ്രൗണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റിൽ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കണം. അങ്ങനെ നമ്മളെ ബ്രൗണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ അതെങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് പറഞ്ഞുതരാം. 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ വാനില എസൻസ് ആണ് ഈ കുറ്റിക്കടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഏലക്കായാണ് ഇട്ടത്. നല്ല വിസ്ക് ഉപയോഗിച്ച് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച പഞ്ചസാര 1 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മളെ ചോക്ലേറ്റും ബട്ടറും കൂടെ ഒന്ന് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു 1.5 കപ്പ് മൈദ ഇട്ട് കൊടുത്തു. അരിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ശേഷം നമ്മൾ 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ചോക്ലേറ്റും കുറച്ച് കടല ഉണ്ടായിരുന്നു, അതും കുറച്ച് ബദാമും കൂടെ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തു. ഓവനിൽ നമ്മളൊരു 40 മിനിറ്റ് വെച്ചു. എന്തായാലും ഓവനില്ലാത്തതിൽ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കൂലേ കുക്കറിൽ, അതുപോലെ നമുക്ക് ഉണ്ടാക്കാം. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം നെക്സ്റ്റ് നമുക്ക് ഒരു പുഡിംഗ് റെസിപ്പി ആയിട്ട് വരാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ, ബൈ ബൈ.